കുംഭത്തിലെ ഭരണി ഉത്സവം ഓണാട്ടുകരയ്ക്ക് ആവേശമാണ്. 13 കരകളിൽ നിന്നുമുള്ള കെട്ടുകാഴ്ചകൾ അന്നവർ ദേശദേവത ചെട്ടികുളങ്ങര അമ്മയ്ക്ക് മുമ്പിൽ എഴുന്നള്ളിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കുത്തിയോട്ടം. ഓണാട്ടുകരയ്ക്ക് ഉത്സവമാണ് കുത്തിയോട്ടം. കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഈ അനുഷ്ഠാനകല നടക്കാറുണ്ടെങ്കിലും ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേത് വളരെ പ്രശസ്തമായതാണ്. ഭക്തർ തങ്ങളുടെ ആഗ്രഹസാഫല്യത്തിനു വേണ്ടി തങ്ങളുടെ ഭവനങ്ങളിൽ ആചാരനിഷ്ഠയോടുകൂടി നടത്തുന്ന ചടങ്ങാണ് കുത്തിയോട്ടം.
കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങളിൽ കുത്തിയോട്ടം നടക്കുന്നുണ്ടെങ്കിൽ കൂടി ഏറ്റവും വലിയ പ്രാധാന്യത്തോടു കൂടി നടക്കുന്നതാണ് ചെട്ടികുളങ്ങര കുത്തിയോട്ടം. എന്നാൽ അതിന് കാരണം അനുഷ്ഠാനപരമായി ഏറ്റവും വലിയ ചടങ്ങ് നടക്കുന്നത് ചെട്ടികുളങ്ങര കുത്തിയോട്ടത്തിനാണ്. ഇത് ഒരാചാര്യന്റെ നിർദ്ദേശാനുസരണം, കുത്തിയോട്ട ആചാര്യന്റെ നിർദ്ദേശാനുസരണം ഭക്തന്റെ കയ്യിലുള്ള ധനം, അവരവർക്കാവുന്ന തരത്തിലുള്ള ധനം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ചടങ്ങാണ് കുത്തിയോട്ടം.
കുത്തിയോട്ടം വഴിപാടായി നേരുന്ന ഭക്തർ ആദ്യമായി യോഗ്യനായ ആശാനെ നിശ്ചയിക്കുന്നു. ആചാര്യനെ നിശ്ചയിച്ചാൽ ആചാര്യനെ കർമ്മം നടത്താൻ ആചാരപൂർവ്വം ഏൽപ്പിക്കണം. പിന്നീട് കുത്തിയോട്ട സംബന്ധിയായ എല്ലാ കാര്യങ്ങളും ആചാര്യന്റെ അനുജ്ഞ വാങ്ങി നിർദ്ദേശാനുസരണം വേണം നടത്തേണ്ടത്. കുത്തിയോട്ടത്തിനുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിനുമുണ്ട് ചട്ടങ്ങൾ. വഴിപാടുകാരന്റെ സ്വന്തമോ രക്തബന്ധത്തിലുള്ളതോ ആകണം ഈ കുട്ടികൾ. വഴിപാടുകാരന്റെ കുട്ടികളെയോ ബന്ധുക്കളുടെ കുട്ടികളെയോ കിട്ടാതെ വരികയാണെങ്കിൽ മാത്രം അന്യകുട്ടികളെ ദത്തെടുക്കാം. ശിവരാത്രി നാളിൽ വഴിപാടുകാരന്റെ ഭവനത്തിൽ നിന്ന് കുട്ടികളെ ക്ഷേത്രദർശനം നടത്തി വന്ന ശേഷം ആശാന്മാർക്ക് കൈമാറുന്നു. കുത്തിയോട്ട ഭവനങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ദേവിയെ പത്മമിട്ട് ഒരു പീഠത്തിൽ ആവാഹിച്ചിരുത്തി ഒരു വാളും വെച്ച് പൂജ ചെയ്യുന്നു. ഗണപതി പൂജ ചെയ്ത ശേഷം 12 വിളക്കുകൾ സ്ഥാപിക്കും. ഇത് 12 രാശികളെ പ്രതിനിധാനം ചെയ്യുന്നു. വിളക്ക് കൊളുത്തിയ ശേഷം ആശാന്മാർ കുട്ടികളെ ആരതി ഒഴിഞ്ഞ് മാലയിടിച്ച് കുത്തിയോട്ടക്കളത്തിലേക്ക് ആനയിക്കുന്നു. കുത്തിയോട്ട ആശാന്മാർ കുത്തിയോട്ട പാട്ടും ചുവടുകളും ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നു എന്നാണ് സങ്കല്പം.
ഈ ദേവി മാഹാത്മ്യം കഥ എഴുതിയത് മുതുകുളം മീനത്തിൽ കേശവപിള്ള എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. ഇപ്പോൾ ചെട്ടികുളങ്ങര ഭാഗത്ത് രണ്ട് ഇതിൽ ദേവി മാഹാത്മ്യം പാച്ചനാശാൻ പരമേശ്വരനാശാൻ എഴുതിയ ദേവി മാഹാത്മ്യം, ദേവി മഹാമായി തമ്പുരാട്ടി പരിപാവനെ പാപ പരിഹാരിണി ചേവടി കൂപ്പുന്നേൻ ചെട്ടികുളങ്ങര വാഴും ഭഗവതി പാഹി പാഹി എന്ന ദേവി മാഹാത്മ്യം മറ്റ് സമിതികളും പാടുന്നുണ്ട്. അങ്ങനെ ചെട്ടികുളങ്ങരയിൽ തന്നെ ദേവി മാഹാത്മ്യം ഈ രണ്ട് തരത്തിലുള്ള രീതിയിൽ പാടുന്നുണ്ട്. എല്ലാം ഭഗവതിക്കായിട്ടാണ്, ഭദ്രകാളി രൂപത്തിനാണ്, അല്ലെ ഭദ്രകാളി സ്വരൂപത്തിനാണ്. ദേവി മാഹാത്മ്യത്തിലെല്ലാം വർണ്ണന ഭദ്രകാളി വർണ്ണനയാണ്.
ദേവീക്ഷേത്രത്തിലെ കുത്തിയോട്ട ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന സമിതികൾക്ക് ക്ഷേത്രത്തിലെ 13 കരകളുടെയും ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ അംഗീകാരം വേണ്ടതും അവരുടെ നിർദ്ദേശാനുസരണം വേണം ചടങ്ങുകൾ നടത്തേണ്ടതും. News bureau, Mavelikkara.